നമസ്കാരം. ഈ കൂടെ കൊണ്ട് നടക്കുന്നവരെ മക്കളെന്നും അനിയന്മാരെന്നൊക്കെ വിളിച്ച് നമ്മളെ സുഖിപ്പിക്കും നമ്മൾ കണ്ടിട്ടുണ്ട്. സതീശൻ അങ്ങനെ സുഖിപ്പിച്ച കൂട്ടത്തിലുള്ള ഒരാളാണ് രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ. പക്ഷേ ചാണ്ടി ഉമ്മൻ അത്രയങ്ങ് സുഖിപ്പിക്കാൻ വേണ്ടി കൂടെ നിന്നില്ല. കാരണം അച്ഛനോട് ചെയ്തത് അയാളുടെ മനസ്സിലുള്ളത് കൊണ്ടും ഇയാളെ നേരത്തെ സതീശനെ വേദിയിലിരുത്തിക്കൊണ്ട് മറിയാമ്മ ഉമ്മൻ ഒരു വാചകം അടിച്ചൊക്കെ നിങ്ങൾ പ്രസംഗം നടത്തിയൊക്കെ നിങ്ങൾ കേട്ട് കാണും. ഇന്ന് വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടുത്തെ കോടതിയിൽ KSUവിൻ്റെ 3 പ്രവർത്തകരെ തലയിൽ കൂടി കറുത്ത തുണിയിട്ട് കയ്യിൽ വിലങ്ങുമൊക്കെ ഇട്ട് കോടതിയിൽ ഹാജരാക്കി. അത് കണ്ട മജിസ്ട്രേറ്റിന് തന്നെ ദേഷ്യം തോന്നുകയും എന്തായി കാണിച്ചെന്ന് ചോദിച്ചു. SHOയ്ക്ക് മെമ്മോ കൊടുത്തു വിട്ടു എന്നുള്ളതാണ് സത്യം. ഈ കുട്ടികളെ ചേർത്ത് പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൻ്റെ ശബ്ദം എങ്ങും കേട്ടില്ലല്ലോ ഇന്ന്. ഞാൻ ഇപ്പം എല്ലാ ചാനലുകളും നോക്കി, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ കംപ്ലീറ്റ് നോക്കി, സതീശൻ സാർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, ചേർത്ത് പിടിച്ചിട്ടുണ്ടോ സതീശൻ സാർ എന്ന് ചോദിച്ചു. അവിടുത്തെ DCC president മാത്രമേ മിണ്ടിയുള്ളൂ. ഇന്നലെ വൈകിട്ട് ഈ വീഡിയോ നിങ്ങളുടെ കിട്ടുന്നത് ഒരുപക്ഷെ രാവിലെ ആയിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം എറണാകുളം DCC president ഒരു പ്രസംഗം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അനുഭവിക്കും, അവർ പാർട്ടിക്ക് അനഭിമതരായിരിക്കും എന്ന്. എൻ്റെ പൊന്നു സഹോദര, നിങ്ങൾ സതീശൻ എർത്താണെന്ന് ഞങ്ങൾക്കറിയാം. അടുത്ത പ്രാവശ്യം നിയമസഭാ ഇലക്ഷന് വോട്ട് നിങ്ങളൊരു സ്ഥാനാർത്ഥിയാവട്ടെ. കൂടാതെ താങ്കൾ നല്ല പ്രവർത്തകനാണെന്നുള്ള വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ ഇത്തരം വലിയ മണ്ടത്തരങ്ങളൊന്നും പറയരുത്. സോഷ്യൽ മീഡിയയിൽ വന്ന് എൻ്റെ ഉൾപ്പെടെയുള്ള വീഡിയോകളുടെ അടിയിലൊക്കെ കമൻ്റ് ഇടുന്നവരൊക്കെ തന്നെ നല്ല പ്രായമുള്ളവരും വിദ്യാസമ്പന്നരുമായ ആൾക്കാരാണ്. ഓരോ ചാനലിൻ്റെയും യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ നല്ല സുന്ദരമായ ഇംഗ്ലീഷ് ഭാഷയിൽ തന്നെയാണ് പലരും കമൻറ്റുകൾ ഇടുന്നത്. ആ കമൻറ്റൊക്കെ ഒന്ന് വായിച്ചിട്ട് നമ്മുടെ സ്വന്തം ജ്യേഷ്ഠ സഹോദരനോ അല്ലെങ്കിൽ പിതൃതുല്യനോ ഒക്കെ ആയിരിക്കുന്ന, അല്ലെങ്കിൽ അപ്പൂപ്പൻ്റെ തുല്യനായിരിക്കുന്ന സതീശനെയൊക്കെ ഒന്ന് കേൾപ്പിക്കാനുള്ള ഒരു മനസ്ഥിതി കൂടെ ആ എറണാകുളം DCC president കാണിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇന്നിപ്പം തൃശ്ശൂരിൽ നിന്ന് വലിയൊരു സാമ്പത്തിക ക്രമക്കേടിനെ പറ്റി ഒരു ശബ്ദരേഖ പുറത്തു വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് സതീശൻ ഇന്ന് രാത്രി തന്നെ മുഖ്യമന്ത്രിയെ വിളിച്ച് പറയും എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു വളർത്തുപുത്രിയുടെ അല്ലെ പിതൃതുല്യനായ ഒരു മനുഷ്യൻ്റെ, ഒരു പിതാവിൻ്റെ വൈകാരിക ഭാവങ്ങൾക്കപ്പുറമാണ് കേരള സംസ്ഥാനത്തെ ജനങ്ങളെന്ന് മനസ്സിലാക്കുവാൻ സതീശന് മനസ്സിലായിട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സതീശനിട്ടുള്ള കൊട്ട് കിട്ടുന്നത്. നിങ്ങളുടെ പാർട്ടിക്കാരൊന്നും അല്ല സുഹൃത്തെ നിങ്ങൾക്കിട്ട് പണിയുന്നത്. നിങ്ങളുടെ പാർട്ടിക്കാരൊന്നുമല്ല. നിങ്ങളുടെ പാർട്ടിക്കാർക്കൊക്കെ ഇത് വലിയ താല്പര്യമൊന്നുള്ള കൂട്ടത്തില്ല. അവർക്ക് ആരെങ്കിലുമൊക്കെ എങ്ങനെങ്കിലുമൊക്കെ പോകണമെന്നുള്ള അല്ലാതെ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവരൊന്നും നിങ്ങളുടെ കൂടെ ഇല്ല. ഇതെല്ലാം തന്നെ വിവിധ യൂട്യൂബ് ചാനലുകളും അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകളുമാണ് ഏറ്റവും കൂടുതലുള്ളത്. നിങ്ങളുടെ ഹാൻഡിലിൽ നിന്ന് വരുന്നത് വളരെ കുറവാണ്. വളർത്തുപുത്രി പറഞ്ഞ മൊഴി പറഞ്ഞല്ലോ വളർത്തുപുത്രി, അവൾക്കെന്താ പരാതിയില്ലാത്ത സതീശ?
അവൾ മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ട് എടുത്തു കൊടുത്തു. അവൾ ആർക്കൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചു കാണും? ഒരാളിന് മാത്രമാണ് അയച്ചു. സതീശൻ ഇനിയെങ്കിലും ഒരു കാര്യം ചെയ്യണം. ഇത്രയും വളർത്തുമക്കളുണ്ടെങ്കിൽ അവരോട് ഒരു കാര്യം പറഞ്ഞു പഠിപ്പിക്കണം. ഞാനായാലും നിങ്ങളായാലും എന്നെ കേൾക്കുന്നവരായാലും ഈ ഒരു ഇഷ്ടമില്ലാത്ത മെസ്സേജ് ഒരുത്തന് അയച്ചാൽ അപ്പം തന്നെ അവനെ ബ്ലോക്ക് ചെയ്യേണ്ട അവസരം ഈ മൊബൈലിലെല്ലാം ഉണ്ട്. അത് ചെയ്യാൻ പറയണം സതീശ. നിങ്ങളൊരു നല്ല പ്രതിപക്ഷ നേതാവ് പോയിട്ട് നല്ലൊരു MLA പോലും അല്ലാന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നൊരു ഗതികേടുണ്ടല്ലോ, അതാണ് പ്രശ്നം. ഇനി വിഷയത്തിലേക്ക് വരാം. കോൺഗ്രസ് പാർട്ടിയുടെ ടിക്കറ്റിൽ മത്സരിച്ച രാഹുൽ മാങ്കൂട്ടത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുമ്പോൾ അത് പുറത്തു പറയേണ്ടത് KPCCയുടെ പ്രസ് റിലീസുമായിട്ടോ അല്ലെങ്കിൽ KPCC അധ്യക്ഷനോ ആണ്. അല്ലാതെ പാർലമെന്ററി പാർട്ടി നേതാവെന്ന നിലയിൽ ആണ് അയാളെ MLA സ്ഥാനം രാജിവെക്കുകയാണെങ്കിൽ രാജിവെക്കാൻ പോകുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു കാര്യമായി താങ്കൾ പറയേണ്ടത്. താങ്കളോട് ആര് പറഞ്ഞത് എടുത്ത് പറയാൻ? താങ്കൾ എല്ലായിടത്തും രാഹുൽ മാങ്കൂട്ടം എന്ന പേര് കേട്ടപ്പോഴേ മുണ്ടും മടക്കി കുത്തി ചാടി ഇറങ്ങിയിട്ട് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ താങ്കൾക്ക് വിമർശിക്കുമ്പോൾ താങ്കൾ പണ്ട് ജട്ടിയില്ലാതെ പോയ സ്ത്രീ പറയുന്ന കാര്യങ്ങളും കീറിയ ജട്ടിയിട്ടുകൊണ്ട് പോയ കാര്യങ്ങളൊക്കെ പറയുമ്പം വിറളി വിട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇതിനൊക്കെ വലിയ കാര്യങ്ങൾ താങ്കളെ പറ്റി പലരും പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. പലരുടെയും കാര്യം നമ്മുടെ കയ്യിലുണ്ട്. മനസ്സിലായില്ലേ? ഞങ്ങൾ നിങ്ങളെ കൊണ്ട് മടുത്തു. കേരളത്തിൻ്റെതായ വികസന പ്രവർത്തനങ്ങളും കേരളത്തിൻ്റെതായ ആവശ്യങ്ങളും, കേരളം അഴിമതി അങ്ങേയറ്റമാണ്, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടിരിക്കുന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതൊന്നും പറയാൻ കഴിയാതെ ഒരു ദിവ്യ ഗർഭം എടുത്തു അവളെ വെച്ചുകൊണ്ട് നിങ്ങളാണ് നാഴിക്ക് 40 വട്ടം ഗർഭം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തെയും കേരളത്തിലെ പ്രതിപക്ഷത്തെയും നയിക്കേണ്ട നിങ്ങൾ ഏകാഗയായി നടന്ന് താനാണ് വലുത്, താൻ അല്ലാതെ മറ്റൊന്നുമില്ല, തൻ്റെ ബോധ്യങ്ങളാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ പാർട്ടിക്കാരെയും വഴിതെറ്റിക്കുകയും കോൺഗ്രസിനെ നശിപ്പിച്ചുകൊണ്ട് പിണറായി വിജയന് കുഴലൂത്ത് നടത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നതെന്നാണ് ഭൂരിപക്ഷം ആൾക്കാരും പറഞ്ഞത്. ശരിയായിരിക്കാം എന്ന് തോന്നുന്നു. തൻ്റെ സ്വന്തം ബോധ്യത്തിലല്ല കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെടേണ്ടത്. താങ്കളൊരു പൊതുപ്രവർത്തകനായതുകൊണ്ട് തൻ്റെ സ്വന്തം ബോധ്യത്തിൽ പ്രകടിപ്പിക്കാനാണെങ്കിൽ ഇതൊന്നുമല്ല വേണ്ടത്, അത് മറ്റു പല കാര്യങ്ങളാണ്. അത് രഹസ്യമായി ഭാര്യയോടോ കുടുംബാംഗങ്ങളോടോ പറയേണ്ട കാര്യമാണ്, സ്വന്തം ബോധ്യത്തിൽ വരുന്ന കാര്യങ്ങൾ. അല്ലാത്തൊന്നും പറയാൻ താങ്കൾ കേരള സമൂഹത്തിന് ബാധ്യസ്ഥനല്ല എന്നുള്ള സത്യം. ഇന്ന് വേറൊരു ചാനൽ വൈകിട്ട് പറയുന്നു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ യുവ സുഹൃത്ത്, ബിസിനസ് പങ്കാളി, മഹാനായ വ്യവസായി, മഹാനായ വ്യവസായി എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. ആ പയ്യൻ ഈ 4 മാസം ഗർഭമുള്ള സമയത്ത്, അല്ലെങ്കിൽ 16 ആഴ്ച ഗർഭമുള്ള പെൺകുട്ടിയുടെ വീട്ടിൽ ഗുളികയും കൊണ്ട് എന്നൊരു ഭീഷണിപ്പെടുത്തി കഴിപ്പിച്ചെന്ന്. എന്തോന്ന് സുഹൃത്ത് ഇങ്ങനെയൊക്കെ പറയുന്നേ? അവനെ പിടിച്ച് അകത്തിടുന്നേ. അവനവൻ വീട്ടിൽ ചെന്ന് ഭീഷണിപ്പെടുത്തി ഇനിയും കൊടുക്കാമല്ലോ പെണ്ണിന് കേസ്. റെനി ആൻഡ് ജോർജ്, അവന്തിക, മറ്റൊരു കഥാകാരി. സത്യത്തിൽ നിങ്ങൾ എന്താണ് ഈ ചെറുപ്പക്കാരനോട് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്താണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഏറ്റവും അവസാനം ഒരു ലക്ഷ്മി പത്മയെ വിട്ടല്ലോ. ലക്ഷ്മി പത്മ എന്തുകൊണ്ട് അതുകൊണ്ട് ആ ചാനലിൽ ഇപ്പോൾ കോളം ചെയ്യുന്ന പോലെ വാർത്തകൾ ചെയ്യാൻ തുടങ്ങി. അല്ലാതെ അതുകൊണ്ട് വേറെ എന്തെങ്കിലും ഗുണം അവർക്കുണ്ടായി എന്നുള്ളതാണ് മാത്രമാണ് സത്യം. പിന്നെ നമ്മൾ ബാംഗ്ലൂരിൽ നമ്മുടെ ക്രൈംബ്രാഞ്ച് സംഘം പോയി ഹോസ്പിറ്റലിൽ നിന്ന് കുറേ രേഖകളൊക്കെ സംഘടിപ്പിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗർഭാലസ്യൻ്റെ, അത് എവിടുത്തുകാരുടെ ആയിരുന്നു എന്ന് സതീശൻ അറിഞ്ഞോ?
സതീശൻ അറിഞ്ഞില്ല എന്നുള്ള സത്യം. അതും പൊളിഞ്ഞു. ഇനി എന്താ നിങ്ങളുടെ കയ്യിലുള്ളത്? നിങ്ങൾക്കാകെ ചെയ്യാൻ പറ്റുന്നൊരു ഉപകാരമുണ്ട്. ഒരു CBI enquiry declare ചെയ്യുവാൻ നമ്മുടെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടണം. നവീൻ ബാബുവിനെ വധിച്ച അല്ലെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ CBI enquiry ഇല്ല. TP ചന്ദ്രശേഖരനെ വധിച്ചതിൻ്റെ ഉന്നതതല ആയ ആൾക്കാരിലേക്കുള്ള ആരൊക്കെയാണോ കൂട്ടുനിന്ന് അവരിലേക്കുള്ള ഗൂഢാലോചനയിലേക്ക് CBI enquiry ഇല്ല. പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ മുഖ്യമന്ത്രി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്ത് എനിക്ക് നിങ്ങളോട് പറയാൻ ഇത്രയേ ഉള്ളൂ. അടുത്ത് തന്നെ കഴിയുമെങ്കിൽ നിയമസഭയിൽ തന്നെ നിങ്ങൾ ആവശ്യപ്പെടണം. യുവ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഗർഭത്തെ പറ്റിയുള്ള വിവരങ്ങളൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഒരു അടിയന്തരമായ CBI എൻക്വയറിക്ക് നിങ്ങൾ നിയമസഭയിൽ ആവശ്യപ്പെട്ടാൽ കേരളത്തിൻ്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അപ്പോൾ തന്നെ അത് പ്രഖ്യാപിക്കും. കാരണം പണ്ടെങ്ങോ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് സരിത കൊടുത്ത കത്തിലെ ഇത് വെച്ചിട്ട് CBI enquiry വന്ധ്യവയോധികനായ മനുഷ്യന് വരെ അത് എതിരെ വരെ ചെയ്ത ആളാണ് നമ്മുടെ മുഖ്യമന്ത്രി. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ കാര്യത്തിൽ വലിയ താല്പര്യമുണ്ടായിരിക്കും. ഒന്നേ പറയാനുള്ളൂ പൊതുസമൂഹത്തോട്, ചെറുപ്പക്കാർ വളർന്നു വരണം നമ്മുടെ രാഷ്ട്രീയത്തിൽ. രാഷ്ട്രീയം ജീവിത ഒരു തൊഴിലായി കാണാത്ത നല്ല ചെറുപ്പക്കാർ എന്തെങ്കിലുമൊക്കെ സൈഡ് ബിസിനസ് ചെയ്ത് അവർ ജീവിക്കുന്നുണ്ട്. സൈഡ് ബിസിനസ് പറയുമ്പോൾ കള്ളനോട്ടടിയോ അല്ലെങ്കിൽ കഞ്ചാവ് കച്ചവടമോ ഒന്നുമല്ല ഉദ്ദേശിച്ചത്. എന്തെങ്കിലും ചെറുതോ വലുതോ ആയ ബിസിനസ്സോ അല്ലെങ്കിൽ ജോലിയോ ചെയ്തിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുകയും ജനസേവനം നടത്തുകയും ചെയ്യുന്നവരായിരിക്കണം നമ്മുടെ യുവാക്കളായി യുവ പ്രതിഭകളായി വരേണ്ടത് യുവജനങ്ങൾ എന്നുള്ളതാണ് സത്യം. ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും PT ബൽറാമിനെയും ചാണ്ടി ഉമ്മനെയും ഡോക്ടർ മാത്യു കുഴൽനാടനെയും ഈ 5 പേരെ തകർക്കുക എന്നുള്ളത് സതീശൻ്റെയും രമേശിൻ്റെയും ലക്ഷ്യമാണ്. പക്ഷേ ഇന്ന് ആണൊരുത്തൻ പറഞ്ഞിട്ടുണ്ട്, KPCCയുടെ നിങ്ങൾ ചവിട്ടി പുറത്താക്കിയ ആ രോഗിയായി എന്നൊക്കെ പറഞ്ഞ് വിട്ട ഒരു മനുഷ്യനുണ്ടല്ലോ, K Sudhakaran. പാർട്ടിക്ക് വേണ്ടി അടികൊള്ളുകയും പാർട്ടിക്ക് വേണ്ടി ഇടികൊള്ളുകയും പാർട്ടി പ്രവർത്തകരുടെ ജീവന് വേണ്ടി കരയുകയും അവർക്ക് വേണ്ടി നിലകൊണ്ട ഒരു മനുഷ്യൻ കണ്ണൂരിൽ പാർട്ടിയെ പടുത്തുയർത്തിയാൽ അയാൾ രാഹുലിന് അനുകൂലമായി സംസാരിക്കുന്നുണ്ട്. അയാൾക്ക് മനസ്സിലായിട്ടുണ്ട് കാര്യങ്ങൾ. ഇനിയും നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമായില്ലെങ്കിൽ സാധാരണക്കാരനിടയിലേക്ക് ചെല്ലൂ, അവിടെ നിങ്ങൾക്ക് മനസ്സിലാകും രാഹുൽ മാങ്കൂട്ടവും നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം. രാഹുൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. ഇനി രാഹുലിനോടൊരു വാക്ക്, കഴിഞ്ഞ വീഡിയോകളിലെല്ലാം തന്നെ ഞാൻ താങ്കളോട് പറയുന്നുണ്ട്, താങ്കളൊന്ന് പുറത്തു വരുമെന്ന്. വാൽമീകത്തിനകത്തിരുന്നാൽ നിങ്ങൾ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല. അതാരെങ്കിലും ഒന്ന് പൊട്ടിച്ചു വിടണം. ആരുമില്ല അമ്മ അവനെ പിടിച്ച് തള്ളി റോഡിലേക്ക് വിടണം. പണ്ട് രാത്രിയിൽ ഇരുട്ടത്ത് പേടിയാന്ന് പറയുന്ന മക്കളെ അച്ഛനും അമ്മയൊക്കെ വെളിയിലിട്ട് കഥ അടയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ അവനെ പിടിച്ച് ഗേറ്റിന് വെളിയിലേക്ക് ഇടണം. ഇട്ടിട്ട് ജനങ്ങളെ കാണട്ടെ, അവൻ എന്ത് ഡ്രോമയുടെ പുറത്തിരിക്കാനാണ് പറയുന്നത്, അതിനുവേണ്ടിയാണോ തിരഞ്ഞെടുത്തത്? നിയമസഭയിൽ ചെല്ലുകയോ ചെല്ലാതിരിക്കുകയോ താങ്കളുടെ ഇഷ്ടം. നിയമസഭയിൽ താങ്കൾ ചെന്നാലും ചെന്നില്ലേലും ഈ നിയമസഭാ സമ്മേളനത്തിലൊന്നും നടപ്പാൻ പോകുന്നില്ല. കാരണം അതെല്ലാം സതീശനും പിണറായി വിജയനും തങ്ങളിൽ ഒത്തുതീർന്ന് റെഡിയാക്കി വെച്ചിരിക്കുന്നു. അതായിരുന്നു ഒരു കൊലച്ചിരി ഉണ്ടായിരുന്നല്ലോ, ഓണസദ്യ കൊണ്ടിട്ട് മൊത്തം പഠിച്ച് നക്കിയതിന് ശേഷം ഒരു കൊലച്ചിരി നടത്തിയല്ലോ. ആ ചിരി കണ്ടപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന്. അന്ന് പുറത്തു വന്ന വാർത്ത, ഒരു ചെറുപ്പക്കാരനെ കുന്നംകുളം പോലീസ് ഇടിച്ച് തകർത്ത ഒരു വാർത്ത പുറത്തു വന്ന സമയത്താണ്, അതും ആ വാർത്തയും കണ്ടുകൊണ്ടാണ് താങ്കൾ അങ്ങോട്ട് പോയി ഫുഡ് കഴിച്ചത്. അപ്പോൾ താങ്കൾക്ക് കേരളത്തിലെ കോൺഗ്രസിനോ കോൺഗ്രസ്സുകാരോടോ എത്രമാത്രം സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവരോട് എത്ര പ്രതിപത്തി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലെ, എഴുന്നേക്കാനേ പറയുന്നുള്ളൂ, അല്ലാതെ കിടക്കാനല്ല നിന്നോട് പറയുന്നത്. രാഹുലെ, നീ എന്ന് വിളിച്ചാൽ വിഷമിക്കണ്ട. കാരണം ഞാനും എൻ്റെ ഒരു അനിയൻ്റെ പ്രായം എന്ന രീതിയിൽ, താങ്കളുടെ വളർച്ചയെ വളരെ ദൂരെ നിന്ന് കാണുന്ന ഒരാളെന്ന രീതിയിൽ, അടൂരുകാരനെന്ന നിലയിൽ താങ്കളോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്, രാഹുൽ അടുത്ത ദിവസം തന്നെ തിരുവനന്തപുരത്ത് നിയമസഭാ സമ്മേളനത്തിൽ പോകുന്നില്ലെങ്കിൽ അന്ന് താങ്കൾ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങണം. പാലക്കാട്ടേക്ക് പോകുവാൻ താങ്കൾക്ക് യാതൊരു തടസ്സമില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുതന്നെയാവട്ടെ താങ്കളുടെ അടുത്ത ലക്ഷ്യവും. നന്ദി, നമസ്കാരം.